Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന സേമിയ പായസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പലരും പറയാറുണ്ട്, ഒരു വീഡിയോയുടെ അപ്ഡേറ്റ്സ് ചോദിക്കാറുണ്ട്, അതിൻ്റെ കുറേ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് റെഗുലറായിട്ട് വീഡിയോ കാണാത്തവർക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ക്ലിയർ ആവില്ല. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോസും കാണുക. പായസത്തിന് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് സേമിയയാണ്. ഇത് ഫ്രൈഡ് ആയിട്ടുള്ള സേമിയയാണ് എടുത്തിരിക്കുന്നത്. ഫ്രൈഡ് അല്ലാത്തതാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അതൊന്ന് ഒരല്പം നെയ്യിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന പാല് ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയപ്പോഴും ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. അതിനുശേഷം പലരും ഡൗട്ട്സ് ചോദിച്ചു, ഇത് പൊടി കൊണ്ട് പാൽപ്പൊടിയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇത് പാൽപ്പൊടിയൊന്നുമല്ല, നല്ല ഒറിജിനൽ മിൽക്കാണ്. ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നതാണ്. മോനിത് വളരെ ഇഷ്ടമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിച്ച് ഉണ്ടാക്കാം. നമുക്ക് വേണ്ടത് മുക്കാൽ ലിറ്റർ മിൽക്കാണ്. ഇതിപ്പോൾ ഒരു ലിറ്ററിൻ്റെ പാക്കാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പൊ സാധാരണ മിൽക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കാച്ചിയിട്ട് ആ പാലാണ് എടുക്കേണ്ടത്. ഇത് പാസ്ചറൈസ്ഡ് മിൽക്ക് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് യൂസ് ചെയ്യേണ്ട വിധം ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞായിരുന്നു. നമ്മൾ പൊട്ടിച്ചതിന് ശേഷമാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാം. ഇതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ പാക്കറ്റിലുണ്ടാവും, എക്സ്പയറി ഡേറ്റ് കാര്യങ്ങൾ. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് ഉപയോഗിക്കുക. പിന്നെ വേണ്ടത് നമുക്ക് നെയ്യ് വേണം. അതുപോലെ തന്നെ ഏലക്ക ഞാനിവിടെ മൂന്നെണ്ണം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഓരോരുത്തരുടെയും മധുരത്തിന് അനുസരിച്ചൊക്കെ ചേർക്കുക. മധുരം കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു ഏഴ് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്, സേമിയ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വേണ്ട മധുരം ക്രമീകരിക്കുക. പിന്നെ കാഷ്നട്ട്, അതുപോലെ മുന്തിരി, ഇത്രയുമാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ഇത് ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടപ്പത്ത് വെച്ചൊന്ന് വിസിൽ വരുന്ന ആ പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാണ് വേണ്ടത്. നമുക്ക് കുക്കറിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുന്നത് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ പാലൊഴിച്ചു കൊടുക്കാം.
നമ്മൾ ഫുൾ പാൽ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം അനുസരിച്ച് ഓരോരുത്തരുടെ ഇതനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ഏഴ് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിയാണെങ്കിലും ചേർക്കാം. പൊടി വീട്ടിലുണ്ടെങ്കിൽ ആ രീതിയിൽ ചേർക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി നമുക്കിത് അടപ്പത്ത് വെക്കാം. നമ്മുടെ കുക്കർ അടപ്പത്തിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കാഷ്നട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ചേർക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടൊന്നും നമ്മൾ ഇത്രയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ മോൻ എടുത്ത് വെച്ചത് കൊണ്ട് ഞാൻ ഇത്രയും ചേർക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മുന്തിരിയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ കുക്കറിൽ വിസിൽ വരാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വിസിൽ അടിക്കാനായിട്ട് അനുവദിക്കേണ്ട. അപ്പം നമുക്ക് കുക്കർ ഒന്ന് തുറക്കാം. ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പാല് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് പാലൊഴിക്കുക. കൂടുതൽ കട്ടയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ പായസം ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ വളരെ രുചികരമായ പായസം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ മോനും ഹസ്ബൻഡും ഞാനും കുടിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതല്ലേ. അപ്പം ഞാനിത് കുടിച്ചിട്ട് അഭിപ്രായം പറയാം. ഇന്ന് നമ്മൾ വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. സമയമില്ലാത്തവർക്ക് പോലും കുട്ടികൾക്കൊക്കെ പായസം വേണമെന്ന് പറയുമ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയം കൊണ്ട് തന്നെ പായസം ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. അവരുടെ മുഖത്തെ പുഞ്ചിരി നമുക്ക് വീണ്ടെടുക്കാം. ഈ പായസത്തിൽ നമുക്ക് വേണമെങ്കിൽ ബദാം, പിസ്ത ഒക്കെ ചേർക്കാം. ഓരോ സ്പൂണും സ്വാദിഷ്ടവും അതുപോലെ രുചിസമ്പൂർണവുമായൊരു പായസമാണ്. നിങ്ങൾക്കും അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. അതിനുശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അതേപോലെ തന്നെ വീഡിയോ കണ്ട എല്ലാവരും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാണെന്ന് കൂടി ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ചിലർക്ക് ചെറുപയർ പായസം, ചിലർക്ക് സേമിയ പായസം, അങ്ങനെ പല പല ഇഷ്ടങ്ങളാണ് ഓരോരുത്തർക്കും. അതും ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു പുതിയ വർഷം ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.